നമസ്കാരം എല്ലാവർക്കും വെഹിക്കിൾ ഇൻഫോ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ലൈവിൽ നമ്മളുടെ ചാനലിൽ വരുന്നത്. കാരണം വ്യത്യസ്തമായിട്ടുള്ള പല പല അഭിപ്രായങ്ങൾ പല ആളുകൾ നമ്മളുടെ മുമ്പ് ഒരിക്കലൊക്കെ പല അല്ലെങ്കിൽ പല വീഡിയോക്ക് താഴെ നമ്മളുടെ പല വീഡിയോകൾക്ക് താഴെയും കമൻറ്റുകളായി ചോദിക്കാറുണ്ട്, ഒരു ഫൈവ് സീറ്റ് വാഹനം ഏതാണ് നല്ലത്, അതല്ലെങ്കിൽ ഏത് കമ്പനിയുടെ വാഹനം എടുക്കണം, അതല്ലെങ്കിൽ ഒരു ഫൈവ് സീറ്റ് വാഹനം എടുക്കുമ്പോൾ എന്തൊക്കെ മാനദണ്ഡങ്ങൾ നമ്മൾ പാലിക്കണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല ആളുകളും നമ്മളുടെ പല വീഡിയോകൾക്ക് താഴെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്താറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പരിഗണിക്കുന്ന കാര്യങ്ങൾ ആ ഒരു വാഹനം ഏത് ബ്രാൻഡ് എന്നുള്ളതാണ് ഒന്നാമത്. പിന്നെ രണ്ടാമത് നോക്കുന്നത് ആ ഒരു വാഹനത്തിൻ്റെ റീസെയിൽ വാല്യൂ. അതുപോലെ തന്നെ മൂന്നാമതായി നോക്കാൻ പോകുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാഹനത്തിൽ എന്തൊക്കെ സേഫ്റ്റികൾ ഉണ്ട് എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പിന്നെ നാലാമതൊരു കാര്യം നമ്മൾ എൻജിൻ കാര്യങ്ങൾ, പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നോക്കും. പിന്നെ അഞ്ചാമതായിട്ട് നമ്മൾ ആ ഒരു വാഹനത്തിൻ്റെ മൈലേജ് കാര്യങ്ങളൊക്കെ പരിഗണിക്കും. നമ്മൾ പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് ഏറ്റവും കുറഞ്ഞ വിലക്ക് നമുക്ക് ഏറ്റവും നല്ല വാഹനം, ഏറ്റവും നല്ല മൈലേജുള്ള വാഹനം, അതല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന വാഹനം എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളൊരു കാര്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു ഫൈവ് സീറ്റ് വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം മുഖ്യമായിട്ട് നോക്കുന്ന ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളിൽ ഫസ്റ്റിൽ നല്ല ബ്രാൻഡ് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊരു വാഹനം ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വാഹനം ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ മാക്സിമം അഞ്ചോ ആറോ വർഷങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വാഹനം വിൽക്കുമ്പോൾ അതിൻ്റെ ഒരു മുക്കാൽ ശതമാനം അതല്ലെങ്കിൽ ഒരു അറുപത് ശതമാനത്തോളം റീസെയിൽ വാല്യൂ കിട്ടുന്ന വാഹനങ്ങളാണ് ഞാൻ തിരഞ്ഞെടുക്കുക. പല സുഹൃത്തുക്കളും ആ ഒരു വാഹനത്തിൻ്റെ പവർ കമ്മിയാണ്, അതല്ലെങ്കിൽ നമ്മൾ ചില വാഹനങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ വാഹനത്തിൻ്റെ എൻജിൻ പെർഫോമൻസ് പോരാ, അതല്ലെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊന്നും പോരാ, എൻജിൻ തീരെ പവറില്ല എന്നൊക്കെയാണ് പറയാറ് കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ കൂടുതൽ ആളുകളും ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മളുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടാറുള്ളത്. പ്രത്യേകിച്ചും നമ്മളുടെ കേരളത്തിലുള്ള റോഡുകളൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ എത്ര പവറുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു മാക്സിമം നമുക്ക് പോകാൻ അല്ലെങ്കിൽ പോകാൻ സ്പീഡിൽ പോകാൻ പറ്റുന്നൊരു കിലോമീറ്റർ സ്പീഡ് എന്ന് പറഞ്ഞാൽ മാക്സിമം എൺപത് തൊണ്ണൂറ് ഇതിനപ്പുറം പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഒരു വാഹനം സ്ലോ ചെയ്യേണ്ടി വരും. അത്തരത്തിലുള്ള ട്രാഫിക് കണ്ടീഷനുകളൊക്കെയാണ് നമ്മളുടെ കേരളത്തിലുള്ള റോഡുകളെ സംബന്ധിച്ച്. നമ്മളിപ്പോൾ ഒരു നല്ല പവറുള്ള ഒരു വാഹനം എടുത്തു, ഒരു മണിക്കൂറിൽ ചിലപ്പോൾ നമുക്ക് നൂറ്റി അമ്പത് ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിലൊക്കെ പോകാൻ പറ്റുന്ന വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞാലും, അല്ലെങ്കിൽ മാക്സിമം നമുക്ക് നൂറ്റി അൻപത് കിലോമീറ്ററുകളൊക്കെ പോകാൻ പറ്റുന്ന വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ആ വാഹനങ്ങളൊന്നും പോയി യൂസ് ചെയ്യാൻ പറ്റിയ റോഡുകൾ നമ്മളുടെ നാട്ടിലില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്, അങ്ങനെ ഒഴിഞ്ഞ ഒരുപാട് റോഡുകൾ, പരന്ന റോഡുകൾ, ട്രാഫിക് കണ്ടീഷനുകളില്ലാത്ത റോഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അത്തരത്തിലുള്ള വാഹനങ്ങൾ എടുക്കുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ കേരളത്തിലുള്ള ഏകദേശം എല്ലാ ചെറിയ ടൗണുകളിലാണെങ്കിലും നമുക്കൊരു മാക്സിമം സ്പീഡ് പോകാൻ പറ്റുന്നത് അൻപത് അറുപത്. ഒരു ടൗണ് ഏകദേശം ഒരു രണ്ടോ മൂന്നോ കിലോമീറ്ററുകൾ കഴിഞ്ഞാൽ അടുത്ത ടൗണായി. അപ്പോൾ ഈ ഒരു സ്ഥിതിവിശേഷമാണ് നമ്മളുടെ കേരളത്തിൽ ഉള്ള സംബന്ധിച്ച് തൊണ്ണൂറ് ശതമാനത്തോളം ഭാഗങ്ങളിലും. അപ്പോൾ നമ്മൾ നല്ലൊരു പവറുള്ളൊരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വാഹനം ആ ഒരു പവർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞതിൻ്റെ മാക്സിമം അർത്ഥം. ഇപ്പോൾ ഫൈവ് സീറ്റ് വാഹനങ്ങളിൽ നമ്മളുടെ നാട്ടിൽ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുപോലെ മാരുതിയുടെ വാഹനങ്ങളുണ്ട്, അതുപോലെ തന്നെ ഹൂണ്ടായിയുടെ, ടാറ്റയുടെ, അങ്ങനെ ഒട്ടനേകം ബ്രാൻഡുകൾ, ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡുകളുടെ വാഹനങ്ങളുടെ നമ്മളുടെ നാട്ടിലുണ്ട്. എന്നാലും നമുക്ക് ഈ ഒരു വാഹനം ഉപയോഗ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം യൂസ്ഫുൾ ഉണ്ട് എന്നുള്ള കാര്യമൊക്കെയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ ഉള്ള വാഹനം മാരുതിയുടെ തന്നെയാണ്. മറ്റ് ടാറ്റയുടെ മോ മോഡലുകൾക്കൊക്കെ അല്ലെങ്കിൽ പുതിയ വാഹനങ്ങളൊക്കെ ടാറ്റയൊക്കെ നല്ല വാഹനങ്ങൾ ഇറക്കുന്നുണ്ട് എങ്കിലും റീസെയിൽ വാല്യൂവിൽ ഇപ്പോഴും മാരുതി തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ വിപണിയിൽ വിൽക്കപ്പെടുന്ന വാഹനങ്ങളിലും ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മാരുതിയുടെ വാഹനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും മാരുതിയുടെ വാഹനങ്ങൾ പരിഗണിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പല ആളുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകും. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയനാണ് പറയുന്നത്. ഞാനിപ്പോൾ ഒരു വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നല്ല ഒരു റീസെയിൽ വാല്യൂ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മാക്സിമം ഒരു അറുപത് ശതമാനത്തോളം റീസെയിൽ വാല്യൂ നമുക്ക് ഈ ഒരു വാഹനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു നമുക്കൊരു വാഹനം എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഇനീഷ്യൽ പേയ്മെൻറ്റ് കൊടുക്കാനുള്ള ഒരു പൈസയെങ്കിലും നമുക്ക് ഈ ഒരു നമ്മളുടെ വാഹനം വിൽക്കുമ്പോൾ കിട്ടണം എന്നുള്ള രൂപത്തിലുള്ള വാഹനങ്ങളാണ് നമ്മൾ എടുക്കുക. ഇപ്പോൾ പിന്നെ അതുപോലെ തന്നെ മൈലേജ് മൈലേജ് ഇപ്പോൾ നമ്മൾ പെട്രോൾ വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ ഒക്കെ മൈലേജ് കിട്ടുന്ന വാഹനങ്ങൾ ഒരുപാട് ഉണ്ട്. നമ്മളുടെ വാഗണർ ഉണ്ട്, അതുപോലെ തന്നെ ടാറ്റയുടെ നെക്സോൺ, ടിഗോർ, ടിയാഗോ, അങ്ങനെ മാരുതിയുടെ ആണെന്നുണ്ടെങ്കിലും മറ്റു ഹൂണ്ടായുടെ ആണെങ്കിൽ സാൻഡ്രോ, അങ്ങനെ ഒരുപാട് ഹാച്ച് ബാക്കുകളുടെ കാര്യമാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ സെഡാൻ ടൈപ്പ് നമ്മൾ കൂടുതലായി പരിഗണിക്കുന്നില്ല. സെഡാൻ ടൈപ്പാണ് എന്നുണ്ടെങ്കിൽ കൂടുതൽ വാഹനങ്ങൾ നമുക്ക് വരുന്നില്ല എങ്കിലും നമുക്ക് മാരുതിയുടെ ആണെന്നുണ്ടെങ്കിൽ ഡിസയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏകദേശം വലിയൊരു എമൗണ്ടിലുള്ള വാഹനങ്ങൾ നമ്മൾ പരിഗണിക്കുന്നില്ല. നമ്മൾ ഏകദേശം ഒരു ഐ അഞ്ച് ലക്ഷത്തിൽ താഴെ വരുന്ന വാഹനങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഒരു സാധാരണക്കാരൻ്റെ വാഹനം എന്നുള്ളത് രീതിയിലാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മാരുതിയുടെ സെലേറിയോ ഉണ്ട്, അതുപോലെ തന്നെ ഹൂണ്ടായുടെ സാൻഡ്രോ, ടാറ്റയുടെ വാഹനങ്ങളുണ്ട്. എന്നിരുന്നാലും ഇതിൽ മാക്സിമം ഔട്ട്പുട്ട് ലഭിക്കുന്ന വാഹനങ്ങൾ, മാക്സിമം നമുക്കൊരു ലിറ്റർ പെട്രോളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കിലോമീറ്റർ തരുന്ന വാഹനങ്ങൾ ഏതാണെന്ന് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൈലേജ് കിട്ടുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇത് തന്നെയാണ് നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത്. നമ്മൾ ഈ ഒരു മറ്റുള്ള കാര്യങ്ങൾ പരിഗണിച്ച് നോക്കുമ്പോൾ സേഫ്റ്റി സേഫ്റ്റി വേണ്ട എന്നല്ല പറയുമ്പോൾ നമുക്ക് ഒരുപാട് സേഫ്റ്റികളുള്ള വാഹനങ്ങൾ വേണം. എന്നിരുന്നാലും നമ്മൾ പറയുന്നത് നമുക്ക് ഈ ഒരു സേഫ്റ്റി നമ്മളുടെ നാട്ടിൽ അപൂർവങ്ങളിലായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാക്സിമം പോകാൻ പറ്റുന്ന ഒരു സ്പീഡ്, ഒരു നിശ്ചിത സ്പീഡുണ്ട്, അതിനപ്പുറം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല നമ്മളുടെ നാട്ടിൽ. പിന്നെ അപൂർവങ്ങളാണ് നമ്മൾ ടൂറ് കാര്യങ്ങളൊക്കെ പോ ആകുമ്പോഴാണ് നമ്മൾ പുറത്ത് പോവാറുള്ളൂ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ നാട്ടിൽ തന്നെ ആയിരിക്കും നമ്മളുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ പരിഗണിക്കുന്ന ഈ ഒരു കാര്യങ്ങളാണ് മുഖ്യമായിട്ടുള്ളത്. പിന്നെ ഇതിൽ വരുമ്പോൾ നമ്മൾ ഈ ഒരു ഇനീഷ്യൽ പേയ്മെൻറ്റ് കൊടുത്തെടുക്കുന്ന വാഹനങ്ങൾ നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ വിൽക്കാൻ പറ്റുന്ന വാഹനങ്ങൾ എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മാക്സിമം മൈലേജ് കിട്ടുന്ന വാഹനങ്ങൾ മാക്സിമം എടുക്കാൻ നോക്കും. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കും. പിന്നെ നമ്മളിപ്പോൾ ഒരു വാഹനത്തിൻ്റെ ടോപ്പ് എൻഡ് മോഡൽ പരിഗണിക്കുന്നതിനേക്കാൾ നല്ല ചിലപ്പോൾ ഒരു ടോപ്പ് എൻഡ് മോഡലിൽ ചെറിയ ഡിഫറൻറ്റുകളെ ഉണ്ടാവുള്ളൂ നമ്മൾ വേരിയൻറ്റ് സെലക്ട് ചെയ്യുമ്പോൾ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാരുതിയുടെ തന്നെ സെഡ് ഡി ഐ പ്ലസ് അല്ലെങ്കിൽ സെഡ് എൽ എക്സ് ഐ അല്ല സെഡ് ഡി ഐ പ്ലസ് എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് എൻഡ് മോഡലായിട്ടുള്ള ഡീസൽ വേരിയൻറ്റിൽ മാരുതിയുടെ വാഹനങ്ങൾ വരുന്നത്. അതിൽ തന്നെ ഡുവൽ ടോൺ സിംഗിൾ ടോണൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഡുവൽ ടോൺ എടുക്കാം, രണ്ട് കളറിൽ വരുന്ന. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സെഡ് ഡി ഐ പ്ലസും സെഡ് ഡി ഐയും തമ്മിൽ വലിയൊരു വ്യത്യാസം ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ചെറിയൊരു മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിന് ചിലപ്പോൾ നമ്മൾ ഇരുപതിനായിരം മുപ്പതിനായിരം ചിലപ്പോൾ നാൽപ്പതിനായിരം രൂപയോളം നമുക്ക് ഡിഫറൻറ്റ് വരും. ഈ ഒരു കാര്യം ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂല. ഈ ഒരു കാര്യം നമുക്ക് പുറത്തുനിന്ന് ചെറിയ ക്യാഷിന് നമുക്ക് ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി മാക്സിമം നമുക്ക് ഇഷ്ടപ്പെട്ട വേരിയൻറ്റുകൾ, നമ്മൾ ഓരോ വേരിയൻറ്റുകൾ നമ്മൾ എന്തൊക്കെ എന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. നമ്മളിപ്പോൾ ഒരു സർവീസ് സെൻറ്ററിൽ അല്ലെങ്കിൽ നമ്മൾ ഒരു വാഹനം എടുക്കാൻ ഷോറൂമിൽ ചെല്ലുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഉദാഹരണത്തിന് മാരുതിയുടെ അല്ലെങ്കിൽ ടാറ്റയുടെ പിന്നെ ടിഗോർ, അല്ലെങ്കിൽ നമുക്ക് ടാറ്റയുടെ ടിയാഗോ എടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടാറ്റയുടെ ഷോറൂമിൽ ചെല്ലുമ്പോൾ നിങ്ങൾ അതിലുള്ള ഓരോ വേരിയൻറ്റുകളും, നിങ്ങളിപ്പോൾ ടാറ്റയുടെ പെട്രോൾ വേരിയൻ്റാണ് എടുക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ വേരി പെട്രോൾ മോഡലിൽ ഏതൊക്കെ വേരിയൻറ്റുകളുണ്ട്, ആ ഒരു വേരിയൻറ്റുകൾ തമ്മിൽ എന്തൊക്കെ ഡിഫറൻറ്റ് ഉള്ളത് വ്യക്തമായി ചോദിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് കോമൺ ആയിട്ടുള്ള ഫീച്ചറുകളും കാര്യങ്ങളും അങ്ങനെ പറഞ്ഞ് തരണമെന്നില്ല. അവർ അത് അത്ര വലിയ റിസ്ക് എടുക്കില്ല. അവർ അവർക്ക് എങ്കിലും നമ്മളെ ഏതെങ്കിലും അല്ലെങ്കിൽ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ പിടിപ്പിക്കുക, അല്ലെങ്കിൽ നല്ല അവർക്ക് ഏറ്റവും ബെനിഫിറ്റുള്ള മോഡലിൽ നമ്മളെ പിടിപ്പിക്കുക, അല്ലെങ്കിൽ ഏറ്റവും ലോവർ മോഡലിൽ പിടിപ്പിച്ച് കൂടുതൽ ആക്സസറീസും കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് അവിടെ നിന്ന് തന്നെ ഫിറ്റ് ചെയ്യിപ്പിക്കുന്ന രൂപത്തിലുള്ള ഇതൊക്കെ ആയിരിക്കും അവർ മാക്സിമം പിടിപ്പിക്കുക. നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക നമുക്ക് ഈ ഒരു വാഹനം എന്തൊക്കെ ഫീച്ചറുകളാണ് നമുക്ക് ഇതിൽ വരുന്നത്, ഈ ഈ ഈ രണ്ട് വേരിയൻറ്റുകൾ തമ്മിലുള്ള മാറ്റങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക. ഇതൊക്കെ ചോദിച്ചിട്ട് വേണം നമ്മൾ ഒരു വാഹനം എടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയവുമായി സംബന്ധിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക വാഹനം എടുക്കാൻ പോകുമ്പോൾ. പിന്നെ നമ്മൾ ഒറ്റയടിക്ക് ചെന്നുകൊണ്ട് നമ്മൾ ആ ഒരു വാഹനം എടുക്കരുത് എന്നാണ് പറയാനുള്ളത്. പിന്നെ നമ്മളുടെ ഓരോ കാര്യങ്ങൾ നമുക്ക് ചില സമയത്ത് ഓരോ മാസങ്ങളിൽ ഓരോ വാഹനങ്ങൾക്ക് നിശ്ചിത ഓഫറുകളൊക്കെ വരാറുണ്ട്. അത് കൂടുതലായിട്ട് ചിലപ്പോൾ കോമൺ ആയിട്ട് ആരും പറയണമെന്നില്ല. നമുക്ക് ചിലപ്പോൾ നമ്മളൊരു വാഹനം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ആ ബുക്കിംഗ് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ മൂന്നോ ചിലപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആ ഒരു മാസത്തിൽ ചിലപ്പോൾ ബുക്കിംഗ് ഓഫറുകളുണ്ടാവും. അതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു വാഹനം വാങ്ങാൻ ശ്രമിക്കുക. അവരുടെ അടുത്ത് ചിലപ്പോൾ അവർ പറഞ്ഞോളണമെന്നില്ല, നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു ഓഫർ കാര്യങ്ങൾ ചിലപ്പോൾ അവർ തന്നോളണമെന്നില്ല. അതൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക. ചില സമയത്ത് ചില വാഹനങ്ങൾക്കൊക്കെ പത്ത് ശതമാനം അല്ല പത്ത് ശതമാനമല്ല ഒരു നിശ്ചിത എമൗണ്ടുകളൊക്കെ പൈ കുറവ് വരാനൊക്കെ വരാറുണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം വാങ്ങാൻ. പിന്നെ ഈ സേഫ്റ്റി എന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കണം. പക്ഷേ ഇത് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ അപൂർവങ്ങളിലാണ് ആക്സിഡൻറ്റുകളൊക്കെ സംഭവിക്കാറുള്ളത്. പക്ഷേ സംഭവിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അത്രത്തോളം സംഭവിക്കാതെ ഇരിക്കട്ടെ എന്നാണ് നമുക്കറിയാം. പക്ഷേ എന്നിരുന്നാലും നമ്മളുടെ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ച് അതും കൂടെ പരിഗണിച്ചുകൊണ്ട് നമ്മളുടെ നല്ലൊരു വാഹനം സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ മാക്സിമം നമ്മളൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നമ്മൾ ഉപയോഗിക്കുക. നമ്മൾ ചില ആളുകൾ വാഹനം എടുത്തിട്ട് നേരെ വീട്ടിൽ കൊണ്ടുവന്നിടും, അല്ലെങ്കിൽ ഗൾഫുകാർ ഗൾഫിലൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് കൊടുത്ത് നല്ലൊരു വാഹനമൊക്കെ എടുത്ത് പിന്നെ ആ വാഹനം യു ഉപയോഗിക്കാതെ നമ്മളുടെ വീട്ടിൽ ഇടുന്ന ഒരു പ്രവണത ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ അവരെന്ത് ചെയ്യും, ഈ ഒരു വാഹനം വീട്ടിലിടാനാണെന്നുള്ള ഓർമ്മ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒരുപാട് ക്യാഷ് മുടക്കി ഒരുപാട് ഫീച്ചറുകളുള്ള വാഹനങ്ങളൊക്കെ വാങ്ങി നമ്മൾ ഇപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ള വാഹനങ്ങളൊക്കെ വാങ്ങി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നെ ഒരു വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് അവർ വരിക. ഇതിനിടയ്ക്ക് ഈ വാഹനത്തിന് നമുക്ക് ആ ഉള്ള ഒരു റീസെയിൽ വാല്യൂ കമ്മിയാവുക എന്നല്ലാണ്ട് നമുക്ക് യാതൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യാം, ആ ഒരു കാര്യം നമ്മളുടെ നമുക്ക് നിശ്ചിത ഉപയോഗങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു വണ്ടി വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ അടുത്ത് ക്യാഷ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല വണ്ടികൾ വാങ്ങാം എന്നുള്ളതാണ് പറയാനുള്ളത്.
അപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിശ്ചിത വണ്ടികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഞാൻ ഇപ്പോൾ ഡീസൽ വണ്ടിയാണ് എടുക്കുന്ന, ഹാച്ച് ബാക്കിൽ ഡീസൽ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം മൈലേജുള്ള വണ്ടിയാണ് ഞാൻ എടുക്കുകയുള്ളൂ. മാക്സിമം ഇരുപത്തെട്ട് മൈലേജുള്ള വണ്ടികളൊക്കെ ഇപ്പോൾ നമ്മളുടെ നാട്ടിലുണ്ട്. കമ്പനി പറയുന്നുണ്ട് ഇരുപത്തെട്ട്. അപ്പോൾ എന്നിരുന്നാലും നമുക്കൊരു ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ടൊക്കെ ആ ഒരു വാഹനം കമ്പനി നമുക്ക് മൈലേജ് ലഭിക്കും. ഈ കമ്പനി ഇരുപത്തെട്ട് പറഞ്ഞാൽ നമുക്കൊരു ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ആ ഒരു മൈലേജ് നമുക്ക് ലഭിക്കുന്നുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമുക്ക് ആ ഒരു വാഹനങ്ങൾ എടുക്കാം. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരുടെ വാഹനങ്ങളൊക്കെ ആയിട്ടുള്ള കമ്പനികളൊക്കെ മാക്സിമം നമുക്ക് ആ ഒരു ഔട്ട്പുട്ട് മൈലേജ് നമുക്ക് ലഭിക്കുന്നുണ്ട് കുറേ രീതിയിലൊക്കെ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു വാഹനമായിരിക്കും ഞാൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. മൈലേജ് നല്ല പരിഗണിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ ഒരു ലിറ്റർ പെട്രോളിനും ഡീസലിനൊക്കെ ഏകദേശം എൺപത് രൂപത്തോളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളായിരിക്കും ശ്രദ്ധിക്കുക. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് എല്ലാവരും വാഹനങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോ എത്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോക്ക് താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താവുന്നതാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങളൊക്കെ വീഡിയോക്ക് താഴെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വാഹനങ്ങൾ എടുത്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വാഹനത്തെ എന്താണ് പ്രശ്നങ്ങൾ എന്നൊക്കെ തീർച്ചയായിട്ടും കമൻറ്റുകളിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ മറ്റുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ആ ഒരു വാഹനം എടുക്കുമ്പോൾ അവർക്കൊക്കെ ഈ ഒരു കംപ്ലൈൻറ്റുകളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അവർക്കൊക്കെ ആ ഒരു കംപ്ലൈൻറ്റുകളൊക്കെ നോക്കി വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വാഹനങ്ങൾ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏതെങ്കിലും കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള മോശമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കം മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്മളുടെ വീഡിയോക്ക് താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റുള്ള നമ്മളുടെ മറ്റ് ആളുകളുടെ നമ്മുടെ മറ്റ് സുഹൃത്തുക്കൾക്കൊക്കെ വാഹനങ്ങൾ എടുക്കാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ കമൻറ്റുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഏതൊക്കെ മോട്ടോഴ്സിൻ്റെ ഏതൊക്കെ കമ്പനിയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു മോശമായിട്ടുള്ള പെരുമാറ്റങ്ങൾ അതല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പുകളൊക്കെ കമ്പനിക്കാർ നടത്തുന്ന സർവീസിലും കാര്യങ്ങളിലൊക്കെ നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോകൾക്ക് താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റുള്ളവർക്ക് നല്ലൊരു ഉപകാരമാവും. പിന്നെ മറ്റൊരു കാര്യം എന്നുള്ളത്, ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനം നിങ്ങൾക്ക് ഏത് ഹാച്ച് ബാക്കിൽ ഫൈവ് സീറ്ററിൽ നമുക്ക് ഏറ്റവും അഞ്ച് ലക്ഷത്തിൽ താഴെയുള്ള വാഹനം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്നുള്ളതും കൂടെ തീർച്ചയായിട്ടും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ അതൊക്കെ മറ്റുള്ളവർക്ക് കൂടുതൽ പരിഗണിക്കും, അവർക്കൊക്കെ എടുക്കുമ്പോൾ അവർക്കും നല്ലൊരു ഉപകാരമാവും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം അടുത്ത ലൈവിൽ. ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്, അതിൻ്റെ ചെറിയായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വരാം. നന്ദി, നമസ്കാരം.